ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ഈവനിങ് ഞാൻ ഒരു പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. ചെറുപയർ പായസം. ചെറുപയർ പായസത്തിന് ആദ്യം തന്നെ ചെറുപയർ പരിപ്പെടുത്തൊന്ന് റോസ്റ്റ് ചെയ്യണം. അതിനുശേഷം കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് രണ്ട് മൂന്ന് അണി വെള്ളം കൂടി ഇട്ട് മെൽറ്റാക്കി എടുക്കുക. കുക്കർ എടുത്തതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് അതിലോട്ട് ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടുപ്പത്തോട്ട് വെക്കണം. ഇതൊന്ന് മൂന്ന് നാല് വിസിൽ വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലോട്ട് ഒന്നാം പാൽ ഒഴിക്കുക. കൂട്ടത്തിൽ വെല്ലത്തിൻ്റെ വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ. അതിൽ എടുക്കാൻ വിട്ടുപോയതാണേ. ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ച് വരുന്നത്, അതായത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരുന്നവരെ അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ അതിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല സ്മെല്ലാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ അടച്ചു വെച്ചു. ഇതിനിടയിൽ ഫ്ലെയിം ഓൺ ചെയ്ത് അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം അതിലോട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തേങ്ങയുടെ കൊത്ത് ചേർക്കാം, ഞാൻ ചേർത്തിട്ടുണ്ട്. അതിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്താ മണം, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി മണമായിരുന്നു കേട്ടോ. നെയ്യുടെ മണവും പായസത്തിൻ്റെ മണവും, ആഹാ, ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഇതിലോട്ട് ചേർത്ത് ഞാനൊന്ന് ഇളക്കി അവിടെ വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്ത് കാസിലോട്ട് ഒഴിക്കുന്നത്. അതൊഴിച്ച് അതിൻ്റെ ടേസ്റ്റ് നോക്കുക കേട്ടോ. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യണേ. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.